പെരിനാട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും പ്രേമചന്ദ്രൻ എം പിയുടെയും വിഷ്ണുനാഥ് എം എൽ എയുടെയും വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെ പെരിനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് U D F Perinad Keralapuram കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
സിന്ദാബാദ്, സിന്ദാബാദ്, U D F സിന്ദാബാദ്, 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 U D F സിന്ദാബാദ്. കേഴുന്നേ, കേഴുന്നേ, ദാഹജലത്തിനായി കേഴുന്നേ, കേഴുന്നേ, കേഴുന്നേ.
സിന്ദാബാദ്, സിന്ദാബാദ്, U D F സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്. സി പി എം എ രാജിവെക്കോ, സി പി എം എ രാജിവെക്കോ, രാജിവെക്കോ, പുറത്തു പോകൂ. സിന്ദാബാദ്, സിന്ദാബാദ്, U D F സിന്ദാബാദ്. കേഴുന്നേ, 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 കുടിവെള്ളത്തിനായി കേഴുന്നേ, കുടിവെള്ളത്തിനായി കേഴുന്നേ, പെരിനാട് ജനങ്ങളെ കേഴുന്നേ. അമ്പത് വർഷം ഭരിച്ചിട്ട് കുടിവെള്ളത്തിന് പരിഹാരങ്ങൾ.
ഈ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം കാണണം. പക്ഷേ വേണ്ടത്ര രീതിയിലുള്ള പരിഗണന നൽകാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി നിരവധി ജനങ്ങൾ പരാതിയുമായിട്ട് വന്നിട്ടും അലംഭാവം തുടരുന്നൊരവസ്ഥയും വിവിധ വാർഡുകളിൽ രാഷ്ട്രീയ പ്രേരിതമായി പല മേഖലകളിലും വെള്ളം കൊടുക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഭരണപക്ഷത്തിനോട് അനുകൂലിക്കുന്ന മെമ്പർമാരുള്ള വാർഡുകളിൽ കൂടുതൽ വെള്ളം കൊടുക്കുകയും മറ്റ് മെമ്പർമാരുള്ള വാർഡുകളിൽ കുടിവെള്ളത്തിന് നമ്മൾ ഈ ജനത കേഴുന്ന തൊട്ട് പ്രസിഡൻ്റ് അടുത്ത് കേഴുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. നിരവധി തവണ പറയുമ്പോഴും ഇത് വേനൽക്കാലമല്ലേ, രണ്ട് മാസം കൊണ്ട് അതങ്ങ് കഴിയും, അത് കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടങ്ങ് മാറിക്കോളും, അതുവരെ അവർ അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്നുള്ളൊരു ഭാവവും ഞങ്ങൾ വണ്ടിയിൽ വെള്ളം അടിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ വണ്ടിയിൽ വെള്ളം അടിച്ച്
വാർഡ് മെമ്പർ ജോൺ കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം D C C general secretary Sanjeev Kumar ഉദ്ഘാടനം ചെയ്തു.
ബാക്കി ജനതയ്ക്ക് വെള്ളം കിട്ടുന്നില്ല. സ്വന്തം കിണറിൽ പോലും വെള്ളം വെള്ളമില്ലാതെ ഈ പഞ്ചായത്തിലെ പദ്ധതികളെ പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള ഈ വേനൽക്കാലങ്ങളിൽ വെള്ളം വണ്ടിയിൽ കൊണ്ടുവരുന്ന ആശ്രയിക്കുന്ന ജന ബാക്കിയുള്ള മേഖലകളിലെ കുടിവെള്ളം അടിയന്തരമായി എത്തിക്കുകയും അവിടുത്തെ ജനത ബുദ്ധിമുട്ടിലാകുന്ന വാഹനങ്ങൾ എഴുന്നൂറ്റി അമ്പതും മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് വെള്ളം മേടിക്കുന്ന സാധാരണ കോളനിയിലെ കിണറില്ലാത്ത കൂലിവേലയ്ക്ക് വീടുകളിൽ ജോലിക്ക് പോകുന്ന ജനത വരെ രാത്രി വന്ന് വണ്ടിയിലടിക്കുന്ന സാഹചര്യം ഈ പെരിനാട് പഞ്ചായത്തിൽ നിലനിൽക്കുകയാണ്. നിരവധി കുഴൽക്കിണറുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തും ലക്ഷക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് കുഴൽക്കിണറുകൾ പുതിയതായിട്ട് നിർമ്മിച്ചെങ്കിലും അതൊന്നും വേണ്ടത്ര ജനങ്ങൾക്ക് ഗുണപരമായ രീതിയിൽ ആകുന്നില്ല. അതിൻ്റെ പരിശോധന നടത്തുന്നില്ല. പഞ്ചായത്തിൻ്റെ അലംഭാവം, പ്രസിഡന്റ് പാർട്ടിക്കാർ പറയുന്നതനുസരിച്ച് തുള്ളുന്ന പാവ.
ഇന്ന് ഇങ്ങനെ ഒരു സമരം ഈ പെരിനാട് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നടക്കുമ്പോൾ ഇതിനാധാരമായ വിഷയം ഈ പ്രദേശത്ത് കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഈ പഞ്ചായത്തിൻ്റെ അധികാരികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയും കൊല്ലത്തിൻ്റെ ജനകീയനായ എം പി, ഇന്ത്യൻ പാർലമെൻറ്റിലെ നമ്പർ വൺ ആയ എം പി, ആ എം പിയുടെയും കുണ്ടറയുടെ എം എൽ എ ആണ് എങ്കിൽ പോലും കൊല്ലം ജില്ലയിലും സംസ്ഥാനത്തുടനീളവും നിറഞ്ഞു നിന്ന് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന എം എൽ എ, ജനകീയനായ M L A Shri P C വിഷ്ണുനാഥിൻ്റെയും വികസന പദ്ധതികളെ ആസൂത്രിതമായി അട്ടിമറിക്കുന്ന ഒരു ഭരണകൂടമാണ് ഈ പെരിനാട് പഞ്ചായത്തിൽ ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മിനി ഹൈമാസ് ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എം എൽ എയും എം പിയുമൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുടെ ഫണ്ടിൽ നിന്നും ആ ഹൈമാസ് ലൈറ്റുകൾ ഇവിടെ അനുവദിച്ചിട്ടും മാസങ്ങൾ പിന്നിടുമ്പോഴും ഈ പഞ്ചായത്ത് മുഖം തിരിഞ്ഞ് വികസനത്തിൻ്റെ മുന്നിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന വളരെ വികൃതമായ രീതിയിൽ ഭരണം നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയാണ് ഈ വർത്തമാനകാല യാഥാർത്ഥ്യത്തിൻ്റെ ഇരുൾപടർപ്പിൽ ഇവിടുത്തെ നിവാസികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലോകത്തെ മുഴുവൻ ആയുധ പന്തയം കൊണ്ട് തോൽപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തിയെ നിരായുധരായി സമരം ചെയ്ത് പരാജയപ്പെടുത്തിയ ലോകത്തിലെ മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹന സമരത്തിന് മുന്നിൽ മുട്ടുകുത്തിയ ബ്രിട്ടീഷുകാരൻ്റെ ചരിത്രമൊക്കെ ലോകത്തിന് മുന്നിൽ തന്നെ വളരെ അധികം വളരെ പ്രസക്തമായി മുന്നോട്ട് പോകുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പഞ്ചായത്തിലെ ബന്ധപ്പെട്ട അധികാരികൾ ഈ സമരം കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ അതിശക്തമായ സമര പരിപാടികളുമായി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയതുപോലെ ഉള്ള സമരം ആയിരിക്കില്ല ഇനി അങ്ങോട്ട് ഈ പഞ്ചായത്ത് കാണേണ്ടി വരിക എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് സംസ്ഥാന
എന്ന് തോന്നുന്നു. ഓരോ വർഷവും ഇങ്ങനെ സമരങ്ങൾ നടത്തി കുടിവെള്ള പദ്ധതി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങൾ യു ഡി എഫും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഉന്നയിക്കുന്ന രണ്ട് ആരോപണങ്ങൾ, ഒന്ന് കുടിവെള്ളവും രണ്ട് M L A M P അനുഭവിക്കുന്ന അനുവദിക്കുന്ന ഫണ്ടുകൾ യഥാസമയത്ത് പഞ്ചായത്തിൻ്റെ താല്പര്യമനുസരിച്ച് ജനങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമ പ്രവർത്തനങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് പഞ്ചായത്ത് അധികാരികൾ നടത്തുന്നത്. ഇവിടെ നമുക്കറിയാം, മേഴ്സിക്കുട്ടിയമ്മ ഈ അടുത്ത സമയത്ത് ഒരു കള്ളം പറയുകയുണ്ടായി. പെരിനാട് കുടിവെള്ള പദ്ധതിക്ക് ശ്രീ പി സി വിഷ്ണുനാഥ് സ്വന്തം ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ആ ഫണ്ട് അനുവദിച്ച സമയത്ത് പറയുകയുണ്ടായി, ആ പി സി വിഷ്ണുനാഥ് കൊടുത്തില്ല, മറ്റ് രണ്ട് എം എൽ എമാർ കോവൂർ കുഞ്ഞുമോനും മുകേഷ് എം എൽ എയും കൊടുത്തു. യഥാർത്ഥത്തിൽ അവർ ഫണ്ട് അനുവദിച്ചില്ല, ഫണ്ട് അനുവദിച്ചത് പി സി വിഷ്ണുനാഥ് മാത്രമായിരുന്നു. അനുവദിച്ച ആളിനെ വിസ്മരിച്ചുകൊണ്ട് അനുവദിക്കാത്ത രണ്ടുപേരെ പേര് പറഞ്ഞുകൊണ്ട് കള്ളത്തരങ്ങൾ ജനങ്ങളുടെ മേൽ അഴിച്ചുവിടുന്ന സംഭവം നമ്മൾ കാണി കാണാൻ കഴിഞ്ഞു. എം എൽ എ ഈ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സ്കൂളിൻ്റെ ആയാലും അതേപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ആയാലും വില്ലേജ് ഓഫീസിൻ്റെ ആയാലും ആവശ്യമുള്ള ഫണ്ടുകൾ യഥാവിധി കൊടുത്തുകൊണ്ട് എം എൽ എ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് വരാൻ പാടില്ല എന്ന ഗൂഢ ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്ത് ഇവിടെ അനുവദിച്ചിട്ടുള്ള മിനി മാസ്റ്റ്, മൂന്ന് അമ്പലങ്ങളുടെ മുന്നിൽ അനുവദിച്ചിട്ടുള്ള മിനി മാസ്റ്റ് ആ പഞ്ചായത്ത് തടഞ്ഞു വെച്ചിരിക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ പതിനഞ്ച് ലക്ഷം, ഞാൻ അന്വേഷിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് എല്ലാ വർഷവും കുടിവെള്ളത്തിന് വേണ്ടി വാഹനത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പതിനഞ്ച് ലക്ഷം രൂപ ഒരു വർഷം ഉണ്ടെങ്കിൽ നമുക്കറിയാം രണ്ടോ മൂന്നോ ബോർവെല്ലുകൾ കുഴിച്ചുകൊണ്ട് അവിടുത്തെ ശാശ്വതമായ പരിഹാരം ആ വാർഡുകൾ കാണാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ വർഷത്തിൽ വെള്ളത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചുകൊണ്ട് ശാശ്വതമായ പരിഹാരം കാണാതെ ഇതിൽ നടത്തുന്നതിൻ്റെ ആ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതേപോലെ ഇവിടെ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ചിൽ പാലക്കടവെന്ന് പറയപ്പെടുന്ന എസ് സി എസ് ടി കോളനിയിലേക്ക് അനുവദിച്ച ഒരു പ്രോജക്റ്റ് അത് വകമാറ്റിക്കൊണ്ട് താല്പര്യമുള്ള പ്രദേശങ്ങളിലേക്ക് ഫാഷൻ ടെക്നോളജി മേഖല വാർഡുകളിലേക്ക് ആ താല്പര്യമനുസരിച്ച് അവിടെ വെള്ളം കൊടുക്കുകയും ആ കോളനിയെ ആ കുടിവെള്ള പദ്ധതി രൂക്ഷമാകുന്ന അവസ്ഥയുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ഇവിടെ ഒൻപത് ബോർവെല്ല് മെയിൻ്റെനൻസ് ചെയ്യാത്തത് കൊണ്ട് ആ പ്രദേശങ്ങളിൽ വെള്ളം കിട്ടാത്ത സാഹചര്യം. അപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ ഗുരുതരമായ അനാസ്ഥയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം ഇവിടെ പലപ്പോഴും ആ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ യു ഡി എഫ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നിരവധി സമരങ്ങൾ നടത്തുക നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ മെനഞ്ഞാന്നുമുണ്ടായിരുന്നു അല്ലേ? മിക്കവാറും ദിവസങ്ങളിൽ ഈ ഭരണത്തിനെതിരെ സമരം നടത്തേണ്ട സാഹചര്യമുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്താതെ അവർക്ക് താല്പര്യമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സമരം നടത്തേണ്ടി വരുന്നത് എന്ന സാഹചര്യം നമുക്ക് മനസ്സിലാവും.